ചാറിൽ മീൻ ഇട്ടാലല്ലേ ചാറ് രസം ഉണ്ടാവുള്ളൂ.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് ഞാൻ അടുക്കളയിൽ ചോറും കൂട്ടാനൊന്നും വെക്കണില്ല, വിരുന്ന് പോവുകയാണ്. അപ്പം ചായയും കടിയുണ്ടോ, കുഞ്ഞപ്പം നല്ലൊരു അടിപൊളി ഇഷ്ടം ഉണ്ടാക്കാനാണ്. അങ്ങനെ ദാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ടോ. അപ്പം ഇഷ്ടം ഉണ്ടാക്കൽ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. കടല മാത്രം കറി വെക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും കേങ്ങൊക്കെ ഈ രണ്ടെണ്ണം അവിടെ ഇരിക്കണുണ്ട്. ഒരു തേങ്ങയുണ്ട്. അപ്പം ആ തേങ്ങ ഇങ്ങനെ കേടരാൻ പോകുന്നുണ്ടോ എന്നൊരു സംശയം. അതിന്റെ കണ്ണിന്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പം നാസാക്കി കളയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ ഇതാ കടലിട്ടെടുത്ത് ലേശം വെള്ളമാണ് പറന്നിട്ടുണ്ട്. ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ ഇതിന്റെ ഒപ്പം ഇടണില്ല കേട്ടോ. കഷ്ണം ഇതിന്റെ ഒപ്പം എടുത്താൽ നമ്മൾ കഷ്ണവും കടലും വേവ് ഒരുപോലെ ആവില്ല. കടലക്ക് നല്ല വേവുണ്ടല്ലോ. അപ്പം കടലി നല്ല വേവിച്ചണില്ല, ഒരു 2 വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളം ഇതാ വെച്ചിക്കണത്. തേങ്ങാപ്പാലെടുക്കാൻ നല്ല തിളച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് പാല് കിട്ടും. അങ്ങനെ ഞാൻ തേങ്ങ ചിരകിയൊക്കെ വല്ലാത്ത കേടൊന്നുമില്ല കേട്ടോ, ചൊയ വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ 2 ദിവസം ഇരുന്നാൽ ചിലപ്പം കേട് വരും. അപ്പം നമ്മളെ പള്ളയിലാക്കിയാൽ നമുക്ക് ഇടങ്ങറില്ലല്ലോ. അങ്ങനത്തെയൊക്കെ തേങ്ങയൊക്കെ ചിരകിയ മിക്സിയുടെ ജാറൊക്കെ ഇട്ടു. ഈ തിളച്ച വെള്ളം അങ്ങോട്ട് ലേശം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഇങ്ങോട്ട് കറക്കി എടുക്കട്ടെ കേട്ടോ. അതവിടെ വെച്ചു. പിന്നെ ദാ ഞാൻ ലേസം അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, തോനെയൊന്നും ചേട്ടാ, ഒരു 5-8 അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു. അത് ചുടുവെള്ളത്തിൽ ഇട്ടേച്ചിരുന്നു. അത് നല്ല നൈസായി ഒന്നിങ്ങോട്ട് അരച്ചു കൊടുക്കണം. അങ്ങനെ അതൊന്ന് കൊണ്ടുപോയി രണ്ടും അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അരച്ചെടുക്കണം കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് ചുടുവെള്ളത്തിലിട്ടില്ലെങ്കിൽ അരച്ചെടുക്കാൻ ഭയങ്കര ഇടങ്ങറാണ്. അങ്ങനെ ദാ തേങ്ങ ഒന്ന് കറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പാൽ ആദ്യം അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഈ സീലയിൽ തന്നെ ഉണ്ടൊന്നും ഇതാക്കണത്. നമ്മൾ ചായ അരിപ്പയിൽ തേങ്ങാപ്പാൽ എടുത്താലേ എങ്ങനെ പീഞ്ഞാലും നമ്മൾ അതിക്ക് തേങ്ങയുടെ പീലങ്ങനെ ചാടും. സീലയിലാവുമ്പോൾ കുഴപ്പമില്ല. സീലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് സീല ഒന്നിങ്ങോട്ട് അയച്ച് പിടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ തുണി പീയും പോലെ ഇങ്ങോട്ട് പീഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നല്ല വാർന്ന് ഇങ്ങോട്ട് പോരും. നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ മിക്സി കറക്കാതെ തന്നെ ചൂടും. പിന്നെ നല്ല തിളച്ച വെള്ളമല്ലേ, ഈ കോലത്തിൽ ഇങ്ങോട്ട് പീഞ്ഞെടുക്കുക നമ്മൾ തുണി പീയും പോലെ. പക്ഷെ നല്ല ടൈറ്റിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ സീല പൊട്ടും. ഞാൻ സീല നല്ല അയച്ച് പിടിച്ച് നല്ല പീഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്കൊന്ന് പാർന്ന് കാണിച്ചു തരാം. കണ്ടില്ല, നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. നമ്മൾക്ക് പായസത്തേക്കൊക്കെ ഇങ്ങനെ പാലെടുക്കുകയാണ് നല്ലത്. ഇനി തേങ്ങാപ്പാൽ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ തേങ്ങയുടെ ചണ്ടി ഒന്ന് കാണിച്ചു തരാം. നല്ല തേങ്ങാപ്പാൽ വാർന്ന് പോന്നിക്കണമില്ലത് ഇത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇനി ഇതൊന്നും ഇങ്ങനെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല ചണ്ടി ആയിക്കോളും. ഇതിൽ ലേസം പോലും തേങ്ങാപ്പാൽ ഉണ്ടാവില്ല. വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ തീ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈ എണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞ് വെച്ചതാണ്, ചതച്ച് വെച്ചിക്കല്ല.
കുഞ്ഞതാക്കി അരിഞ്ഞ് വെച്ചിട്ട് ഇതാ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഒരു വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു. കുറച്ച് കനത്തിൽ തന്നെ കേട്ടോ, കൊത്തി അരിഞ്ഞാൽ നല്ലത്. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ലേസം ഉപ്പ് ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്നും ഇങ്ങോട്ട് വാടി, വല്ലാതെ വാടാൻ നിൽക്കണ്ട, ഇസ്റ്റൂന് നല്ല വാടാതിരിക്കലാണ് നല്ലത്. അതിൻ്റെ ശേഷം അതാ ഒരു ചെറിയൊരു തക്കാളി പൊട്ടുംപാട് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ തക്കാളി ഇടാൻ പറ്റൂല. എന്നിട്ട് ഇതാ അതിക്ക് ലേസം മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മുളകും പൊടിയൊന്നും ചേർക്കണ്ടല്ലോ ഇസ്റ്റൂക്ക്. എന്നിട്ട് ഇതാ മഞ്ഞപ്പൊടിയുടെ ആ പച്ചമണം ഒരു കുത്തണ മണമല്ലേ മഞ്ഞപ്പൊടി, അതൊന്നും ഇങ്ങോട്ട് വാട്ടിയിട്ട് അതിക്ക് നുറുക്കി വെച്ച കഷ്ണം പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാരറ്റും കിഴങ്ങും പയറും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ലേസം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഹാഫ് വേവാവട്ടെ കേട്ടോ. അപ്പം ഞാനിതൊരു 3-4 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി അതിക്ക് ഇതാ നമ്മളെ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടലി നല്ല വെന്തിട്ടില്ല. ഇനി നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും പാടെ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ തള വരുമ്പോൾ ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കണത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വല്ലാതെ അങ്ങോട്ട് തിളപ്പിക്കണില്ല. അതിൻ്റെ ശേഷം ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തു. ഇനി ഞാൻ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ, അതും പാടെ ഇതിലേക്ക് ചേർക്കുകയാണ്. അതും പാടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ ഇഷ്ടം നല്ല കുറുകി വരും കേട്ടോ. ഇനി വല്ലാതെ കത്തി തിളപ്പിച്ചണില്ല. ചെറുതായിട്ടൊന്ന് തള വരുമ്പോൾ ഒന്നങ്ങോട്ട് ഓഫാക്കി വെക്കുക. വല്ലാതെ വെട്ടി തിളച്ചാൽ നമ്മൾ ആ തേങ്ങാപ്പാലിൻ്റെ ചൊയൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ശേഷം ദാ ഞാൻ ഇന്നലെ അരച്ച് വെച്ച ഉഴുന്നുമാവാണ് കേട്ടോ. ഇന്നലെ ഞാൻ രാത്രിയിൽ അരച്ച് വെച്ചതാണ്. എന്നാലും നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ല, ഉഴുന്നും പച്ചരി മാത്രമാണ്. അപ്പം ഇനി അപ്പം ചുടാനിത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് വലിയ അപ്പാക്കിയിട്ടല്ല കേട്ടോ ചുടണത്, നമ്മൾ ഓട്ടട പോലത്തെ കുഞ്ഞപ്പാണ് ചുടണത്. കുറച്ച് കട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കനമില്ലാതെ ചുട്ടാൽ നമ്മൾ അപ്പക്കപ്പ തിന്നണതാണ് രസം. ഇനി ഇത് പരത്തിയതിൻ്റെ ശേഷം ഇതിൻ്റെ മേലെ ലേശം വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. ഇനി ഞാൻ ഈ അപ്പം ഒന്ന് കാണിച്ചു തരട്ടോ. നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് രാത്രി വരെ വെച്ചാലും ഈ മയ ഉണ്ടാവും കേട്ടോ. നമ്മൾ കനമില്ലാതെ ചുട്ടിട്ടുണ്ടെങ്കിൽ എന്താ ഉള്ളത് വെച്ചാൽ രാത്രി ആകുമ്പത്തിന് എങ്ങനെയായാലും ആ അപ്പം ഒരു കുറച്ചൊക്കെ ബലം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കനത്തിൽ ചുട്ട് രണ്ടാമത്തെ അപ്പം പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ അവസാന അപ്പങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാനിതാ ഇഷ്ടമൊന്ന് കടു പൊട്ടിക്കാൻ വേണ്ടി കണ്ട് കടുകും ഉണക്കമുളകും ലേസം മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ചൂടാറുന്നതിൻ്റെ മുന്നേ ഇതൊന്നങ്ങോട്ട് കടു പൊട്ടിച്ച് പാർന്നിട്ടുണ്ട്. നമ്മൾ ഇഷ്ടം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. തേങ്ങാപ്പാലുണ്ടെങ്കിൽ എന്തും ടേസ്റ്റാണ്. അങ്ങനെ ദാ ഇഷ്ടു നല്ല പാകത്തെ കുറുക്കായിട്ടുണ്ട് കേട്ടോ. നല്ലൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും പാടെ മൂടി വെക്കട്ടെ. എന്നിട്ട് ഞാൻ അപ്പം ഒന്ന് കാണിച്ചു തരാം. ഒരു പാത്രം അപ്പം ചുട്ടിട്ടുണ്ട്. കുറച്ച് കനത്തിലായപ്പോൾ പാത്രം ഇങ്ങോട്ട് നിറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 വലുതും ചുട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഇനി ചായ കുടിച്ച് അങ്ങനെ റെഡിയായി നിൽക്കുകയാണ് ഷാനും മോനും കേട്ടോ. അങ്ങനെ ഓലെന്നെ എല്ലാതും കൊലായ്മക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇഷ്ടു കണ്ടില്ല, നിങ്ങൾ കണ്ടറിഞ്ഞൊരു ചെട്ടി ഉണ്ടാക്കണത് ഇതിനാണ് കേട്ടോ.
രണ്ടാളും ഒരുപാട് പാർന്നിട്ടുണ്ട്. മക്കൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനെയല്ലോ, എരിവില്ലല്ലോ. അങ്ങനെ ദാ ചായയൊക്കെ കൂടി കഴിഞ്ഞ് ഞങ്ങളൊരു 10 മണിക്ക് ഇളയച്ചൻ്റെ പെരേക്കാണ് പോണത്. അപ്പം ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ ഇളയച്ചിനോട്, ഞങ്ങൾ വരുന്നുണ്ട്, ഉച്ചക്കൊക്കെയുള്ള ചോറ് വെച്ചോന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇവിടെ അങ്ങനെ എന്തുകൊണ്ട് കളിക്കാണ്ട്, അതിൻ്റെ പേര് ഇപ്പം എന്താ സമാമോ അങ്ങനെ എന്താണല്ലോ. അപ്പം ഇവിടെ ആകെ വെട്ടി തെളിച്ചുണ്ടാക്കി വെച്ചിക്കണ് കേട്ടോ. ഓള് തുടക്കലൊക്കെ കഴിഞ്ഞ് പോയതാണ്. എല്ലാവരും വരുമ്പോൾ നമുക്ക് പണികളൊക്കെ നേരത്തെ കഴിച്ചേക്കണല്ലോ. അപ്പം ചെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് വന്ന് ഓള് കാണുന്നത് കേട്ടോ. അപ്പോൾ ഓൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ജ്യൂസ് അടിച്ചൊന്നും വേണ്ട, കഷ്ണം വെട്ടി തിന്നാണ്. പിന്നെ ഇപ്പം അവിടെ കിടക്കണുണ്ട് കേട്ടോ. ഞാൻ ഇപ്പാനെ ഇൻഷാ അള്ളാ ഒന്ന് കാണിച്ചു തരണ്ട്. നമ്മളോട് 2-3 ആൾ ഇപ്പാൻ്റെ ഇപ്പാനെ വീഡിയോയിലൊന്നും കാണില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതാ കഴിഞ്ഞിട്ട് ഇപ്പാടെ അടുത്ത് പോയി വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇതാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവളാണെങ്കിൽ തരികിട പരിപാടിക്ക് ഇരിക്കിരുന്നു കേട്ടോ. കാരണം കറിയൊന്നും വെക്കണില്ല. ഇളയച്ചക്കനും കുട്ടികളൊക്കെ കല്യാണത്തിനുണ്ട്. അത് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. ഒരു ദിവസം വെറുതെ ഇരിക്കാൻ പൂതില്ലാത്ത മനുഷ്യന്മാരില്ല. അങ്ങനെ എങ്ങനെ ആയാലും കറി ഞാനാണ് കേട്ടോ ഉണ്ടാക്കണത്. എവിടെ ചെന്നാലും കറിയുടെ പരിപാടി എനിക്ക് തരും. എൻ്റെ പെരേ ചെന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പം തക്കാളിയൊക്കെ നുറുക്കിങ്ങാണ്ട് ഇതാ അമ്മിക്കുട്ടി കൊണ്ട് ചതച്ച് കുഴച്ച് വെച്ചിട്ട് അതിക്ക് ലേശം ഇതാ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം പുളി വെള്ളത്തിൽ വെച്ചിരുന്നു. അത് ഇതാ തക്കാളിയൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്ത് അതിക്ക് ഇതാ കുഞ്ഞമ്മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കറി ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് കൈ വെച്ച് നല്ലോ ഒന്ന് കുഴച്ചെടുക്കുക. കണ്ടറിഞ്ഞ് കറി വെക്കുന്നുണ്ട്. ഓൾ വെക്കുമ്പോൾ തന്നെ പറയാം എന്താ വെച്ചാൽ കുറച്ച് തോനെ വെച്ചോളി, നാളേക്കും കൂട്ടാം, മത്തിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ ചതച്ച് വെച്ച ഉള്ളികൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും പാടെ കുഴച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ അടുപ്പത്ത് കേബേജ് ആയിട്ടുണ്ട്, മാന്തൾ പൊരിച്ചാനുണ്ട്. ഇനി ഇതാ കറി അങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അതും പാടുള്ളൂ കേട്ടോ. പണി പെട്ടെന്ന് അങ്ങോട്ട് തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് വർത്താനം പറയാലോ. ഇപ്പാക്കാണെങ്കിൽ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറ് ഇതാ 2 പാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. വന്നാൽ പിന്നെ ചോറൊക്കെ തിന്ന് അന്തിക്കാണ് കേട്ടോ പോക്ക്. അങ്ങനെ ഇതാ കറി നല്ലോണം വെട്ടി തിളക്കണുണ്ട്. അപ്പം ഞാൻ ലേശം വേപ്പിൻ്റെ ഇല ഊരി കൊടുന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും പാടങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒന്നും പാടങ്ങോട്ട് തിളച്ചോട്ടെ. എന്നിട്ട് നമ്മളെ കറി അങ്ങോട്ട് മാങ്ങി വെച്ചാൽ എന്തോ ഒരു ടേസ്റ്റ് ആയി കാരച്ചിട്ട് വെളിച്ചെണ്ണയുടെയും വേപ്പിൻ്റെ ഒക്കെ നല്ലൊരു മണം കണ്ടില്ലേ. മത്തി ഒട്ടും ഉടഞ്ഞിട്ടില്ല. ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല ചൂടോടുക്കനെ ഞങ്ങൾ ചോറ് തിന്നുകയാണ് കേട്ടോ. ഇളയച്ചിയും എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പാനെ കണ്ടില്ല പറയുന്നത്. ഇപ്പതാ സിറ്റ് ഔട്ടിൽ ഇവിടെ ഇരുന്ന് എല്ലാവരും ഒരുപാട് നേരം വർത്താനൊക്കെ പറഞ്ഞു. ഇപ്പാക്ക് ഇപ്പോഴും സുഖമില്ല കേട്ടോ. പുറം ഭയങ്കര വേദനയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. എപ്പോഴും ആസ്പത്രിയിൽ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടാണ്. എന്നാലും ഉപ്പാക്ക് ഭേദമില്ല കേട്ടോ. സൂചി വെച്ചിട്ടും മരുന്ന് കുടിച്ചിട്ടൊന്നും ഭേദമില്ല. ആരെ ദുആ പടച്ചോൻ സ്വീകരിച്ചാന്ന് പറയാൻ പറ്റൂല കേട്ടോ. അതാണ് നിങ്ങളോട് എല്ലാവരോടും പറയണത്. അതിലിടക്ക് ഇതാ ഒരു 5 മണിക്ക് ഇളയച്ചൻ പൊരിച്ച കടിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇറാനി സമൂസ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പാക്ക് എപ്പോഴും വരണം. ഒരു 2 ദിവസമോ 3 ദിവസമോ കണ്ടില്ലെങ്കിൽ അപ്പം വിളിച്ചും എന്താ ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
അപ്പം ഇല്ല ഒഴിവിനനുസരിച്ച് ഇങ്ങനെ വരും കേട്ടോ. പെട്ടെന്നാണ് പോരലൊക്കെ ഉണ്ടാവല്. പിന്നെ വൈകുന്നേരത്ത് ചോറ് നിട്ടാണ്ടോ പോയത്. വൈകുന്നേരത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ ചോറും ചാറൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.